ഈശോയുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ദിവസം ആരംഭത്തിൽ ആയിരിക്കുമ്പോൾ ഈശോ തന്ന വചനം ഇതാണ്. സങ്കീർത്തനം 73-ാം അധ്യായം 28-ാമത്തെ വചനം. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും. ഒരു പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ നോമ്പുകാലത്തിൻ്റെ ഈ വലിയ തീക്ഷ്ണതയേറിയ ദിവസങ്ങളിലൂടെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കടന്നു പോകുമ്പോൾ സങ്കീർത്തകൻ്റെ ഈ പ്രാർത്ഥനയും ഈ ദൃഢമായ ഉറപ്പുമൊക്കെ നമുക്ക് വലിയ ശക്തിയാണ്. വചനം പറയുകയാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. എൻ്റെ ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ വലിയ പ്രവൃത്തികളെ പ്രഘോഷിക്കാനുള്ള അനന്തകൃപ ഈശോ നമുക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയോട് കുറച്ചുകൂടി ചേർന്ന് നിൽക്കാൻ ആ വലിയ ആത്മീയ ആനന്ദം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനോടൊക്കെ ചേർന്ന് നിന്നാലും കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ പോലും അറിയാത്ത ഒരാത്മീയ ആനന്ദം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സന്തോഷം നമ്മുടെ ഹൃദയത്തിലേക്ക് ഈശോ തരും. നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ, നിന്നോട് ചേർന്ന് നിൽക്കുന്ന ഒരാനന്ദം പലപ്പോഴും അതൊരു ബോറിംഗ് ആയിട്ട് മാറാറുണ്ട്. പലപ്പോഴും അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, സമയം പോക്കായിട്ടൊക്കെ. എന്നാൽ ഇന്ന് ഈശോയോട് ചേർന്നിരിക്കുമ്പോൾ ഒരാനന്ദത്തിൻ്റെ അനുഭവം ഉണ്ടാവട്ടെ നമുക്കെല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതി.